എന്നെ രക്ഷിക്കണേ, എനിക്ക് പേടിയാവുന്നു, അഞ്ചു വയസ്സുകാരി ഹിന്ദു റജബ് നിലവിളിക്കുക. വൈകുന്നേരം അമ്മാവൻ്റെയും അമ്മായിയുടെയും അവരുടെ മക്കളുടെയും കൂടെ കാറിൽ ഗാസായിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. മുന്നൂറിലധികം ബുള്ളറ്റാണ് കാറിലും അതിനകത്തുള്ളവരിലും ചെന്ന് പതിച്ചത്. മരിച്ചു കിടക്കുന്ന സ്വന്തക്കാരുടെ നടുവിൽ കിടന്നുകൊണ്ടാണ് അവൾ നിലവിളിച്ചത്. വെറും എട്ട് കിലോമീറ്റർ അകലത്തിൽ റെഡ് ക്രസന്റ് ഉണ്ടായിട്ടും അടുത്തെത്താൻ മണിക്കൂറുകളെടുത്തു. എത്തിയപ്പോഴോ അവളും കൂടെയുണ്ടായിരുന്ന ആറു പേരും മരിച്ചു കഴിഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് അവളുടെ നിലവിളി കേൾക്കപ്പെടാതിരിക്കത്തക്ക വിധം ഇസ്രായേൽ മിലിറ്ററിയുടെ കാതുകൾ അടയ്ക്കപ്പെട്ടത്? അവളെ കാണാൻ ആവാത്ത വിധം കണ്ണുകൾ അന്ധമായത്? സുവിശേഷം പറയുന്നത് അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. കാരണം അവർ സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണുകൾ അന്ധമാകുന്നതിൻ്റെ, ചെവികൾ അടയ്ക്കപ്പെടുന്നതിൻ്റെ, ഹൃദയം അടഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഇതാണ്. തർക്കിക്കുകയായിരുന്നു, വാദിക്കുകയായിരുന്നു. നൂറ് വർഷങ്ങൾക്ക് പിറകിൽ തൊള്ളായിരത്തി ഇരുപത്തിനാലില് ആലുവായിൽ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്ത സർവമത സമ്മേളനത്തിൻ്റെ ആപ്തവാക്യം ഇതായിരുന്നു: വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇത് വലിയൊരു ഷിഫ്റ്റാണ്. വാദത്തിൽ നിന്നും അറിയാനുള്ള തുറവിയിലേക്കുള്ള ഷിഫ്റ്റ്. ഇതാണ് ശരിക്കു പറഞ്ഞാൽ എമ്മാവൂസ് ശിഷ്യന്മാരുടെ കാര്യത്തിൽ അടുത്ത ഘട്ടത്തിൽ സംഭവിക്കുന്നത്. ഈശോ അവരോട് ചോദ്യം ചോദിക്കുന്നു, അവരുത്തരം പറയുന്നു, അവർ ചോദിക്കുന്നു, ഈശോ ഉത്തരം പറയുന്നു, അവർ തുറവിയോടെ കേൾക്കുന്നു. ഇത് സംഭാഷണമാണ്, വാദമല്ല. ഇത് ഡയലോഗാണ്. ഈ ഒരു മാറ്റത്തിൻ്റെ കൊടുമുടിയിലാണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നത്, കൂടെയുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്, ഈശ്വര സാന്നിധ്യത്തെ തിരിച്ചറിയുന്നത്, സാഹോദര്യത്തെ തിരിച്ചറിയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ തർക്കം ഉണ്ടാകുന്നത്? ഒരിക്കലും പിശാച് അവൻ്റെ കൂട്ടുകാരനുമായിട്ട് നടക്കാനിറങ്ങി. അപ്പോൾ എതിരെ വന്ന ഒരു മനുഷ്യൻ എന്തോ കുനിഞ്ഞ് നിലത്തുനിന്നെടുക്കുന്നു. അപ്പം കൂട്ടുകാരൻ ചോദിച്ചു, അതെന്താണ് അയാൾ എടുക്കുന്നത്? അപ്പോൾ പിശാച് പറഞ്ഞു, അവന് സത്യത്തിൻ്റെ ഒരു ചെറിയ കഷണം കിട്ടി, അതെടുക്കുകയാണ്. അത് ഇയാളെ അസ്വസ്ഥനാക്കുന്നില്ലേ? അപ്പോൾ പിശാച് പറഞ്ഞില്ല. എന്താ അസ്വസ്ഥനാക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പിശാച് പറഞ്ഞു, ആ ചെറിയ കഷണം സത്യത്തിൻ്റെ അംശം കൊണ്ട് ഒരു വലിയ വിശ്വാസ പ്രമാണം ഉണ്ടാക്കാൻ അവനെ ഞാൻ പ്രേരിപ്പിക്കും. എന്നിട്ട് ആ വിശ്വാസ പ്രമാണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആരെങ്കിലും ഒരഭിപ്രായം പറഞ്ഞാൽ അവനുമായിട്ട് തർക്കിക്കാനും വാദിക്കാനും പോരാ അവനുമായിട്ട് കലഹിക്കാനും യുദ്ധത്തിലേക്ക് പോകാനും ഞാൻ അവനെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് എനിക്ക് ഉത്കണ്ഠയില്ല. വാദിക്കുകയും തർക്കിക്കുകയുമായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നത്.